ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യാഴാഴ്ച ദിവസമാണ്. നമ്മൾ രാവിലെ ഒരു എട്ടര മണിയായപ്പോൾ ഓടാൻ ഇറങ്ങി കേട്ടോ. ഇന്നലെ നമ്മൾ നൈറ്റ് കുറച്ച് നേരം ഓടിയിട്ട് നിർത്തി, നൈറ്റ് മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. വ്യാഴാഴ്ച ദിവസം Uber അപ്ഡേഷൻ ഉണ്ടായി കേട്ടോ. നമ്മൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. വണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ ഓടുന്ന മൂന്ന് ആപ്ലിക്കേഷനാട്ടോ, Kerela സവാരി, Uber, റാപ്പിഡോ, ഈ മൂന്ന് ആപ്ലിക്കേഷനാട്ടോ നമ്മൾ ഓടാറ്. അപ്പം നമ്മളൊക്കെ എന്തായാലും ഫസ്റ്റ് Kerela സവാരി തന്നെ ഓണാക്കാം, പിന്നെ റാപ്പിഡോ, പിന്നെ Uber ഓണാക്കാം. പക്ഷെ ഊബറിലായിരിക്കും ഫസ്റ്റ് Trip അടിക്കുക. നമ്മുടെ അപ്ഡേഷന് യൂബറിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. റാപ്പിഡോയിൽ മിനിയാന്ന് എന്തോ ഒരു അപ്ഡേഷൻ ഓട്ടോമാറ്റിക്കലി വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആപ്ലിക്കേഷൻ സെറ്റ് സെറ്റ് ചെയ്ത് അടിച്ചു. കാക്കനാട് സ്മാർട്ട് സിറ്റി എടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപേൻ്റെ Trip അടിച്ചിരിക്കുന്നു റാപ്പ് Kerela സവാരിയിൽ കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മൾ Kerela സവാരിയിൽ അടിച്ച ഫസ്റ്റ് Trip പോയി എടുക്കുക കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കണ്ടു കേട്ടോ സ്മാർട്ട് സിറ്റിയിലോട്ട്. അപ്പോൾ അത്യാവശ്യം എമൗണ്ട് ഉണ്ട് Kerela സവാരിയിൽ അടിച്ചോണ്ട്. അത് അതുകൊണ്ടാട്ടോ നമ്മളെടുത്ത്. കാരണം നാല് കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടുകൾ കൂടുന്നതിനനുസരിച്ച് വീഡിയോകൾ വരുന്നതാണ് ഗൈസ്. നമ്മളിപ്പോൾ വരാപ്പുഴയിലാട്ടോ താമസം. നമ്മളെ കാക്കനാട് നിന്നൊക്കെ നമ്മൾ പോന്നു. അപ്പം നമ്മളെ കുറേ കാലത്തിന് ശേഷം നമുക്ക് കാക്കനാട്ടൊക്കെ Trip അടിക്കുന്ന ഇൻഫോ പാർക്കിലോട്ട് ഇവിടെ ഇങ്ങോട്ട് താമസം മാറിയതിന് ശേഷം ഇപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് Trip അടിച്ചിരിക്കുന്നു. നമ്മൾ പോയി പിക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ റൂമിൽ രണ്ട് പേർക്കും കൂടെ സ്പേസ് ഉണ്ട് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ, റൂം കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളിതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഈ പേരെന്നെ അടിച്ചാൽ മതി, ഇൻസ്റ്റാഗ്രാമിൽ കിട്ടും. അപ്പോൾ എന്തായാലും ഈ Trip കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ആ Trip കഴിഞ്ഞിട്ടോ, അത് ഇവിടെ സ്മാർട്ട് സിറ്റിയിലോട്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി Uber ഒന്ന് ഓൺ ആക്കിട്ടോ. റാപ്പിഡ് ഓൺ ആക്കിയിട്ടുണ്ട്, Trip അടിച്ചിട്ടില്ല. അതിന് നമ്മൾ ക്യാഷ് കളക്ട് ചെയ്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി Uber Uber ഓൺ ആക്കിയിട്ടുണ്ട്. Trip അടിക്കട്ടെ ഗൈസ്. ഇപ്പം Trip അടിക്കുമോന്നറിയില്ല. ഇപ്പം മൊബൈൽ ഇവിടെ വെച്ചോണ്ടേ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഫസ്റ്റ് ഇവിടെ ആയിരുന്നു വെച്ചത്, അത് കറക്റ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടും. ഇതിപ്പോൾ താഴെ വെച്ചോണ്ട് ഒന്നുമില്ല, ഫോണല്ല ചൂടാവുന്നോണ്ടാട്ടോ നമ്മളിവിടെ താഴെ വെച്ച്.
എന്തായാലും ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കിട്ടിയതിന്. അപ്പോൾ അത്യാവശ്യം എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാം. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഇതൊരു മാഡം ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ മാഡം ആൾ മിണ്ടിയിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേ വഴി കയറാൻ നോക്കി, അവിടുന്ന് ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ട് അത് നടന്നില്ല. അവിടുന്ന് പോലീസുകാർ പറഞ്ഞതിൽ പോകാൻ പറ്റൂല, ബ്ലോക്കാണെന്ന് എന്തോ പറഞ്ഞു റോഡ്. നമ്മൾ അവിടുന്ന് തിരിച്ചു. പിന്നെയും വീണ്ടും രണ്ട് കിലോമീറ്റർ കറങ്ങിട്ടോ. അത് ഭയങ്കര നഷ്ടമായി പോയി, അത്ര കറങ്ങണ്ടില്ലായിരുന്ന. മറ്റേ നേരെ ഈ റോട്ടിന് വന്നിട്ട് you turn അടിച്ച് നമുക്ക് ഇങ്ങോട്ട് കയറായിരുന്നു. നമ്മൾ പിന്നെയും കുഴിക്കാട്ടുമൂല പോയി അങ്ങനെ കറങ്ങി വന്നു. ഏതായാലും ചില നേരത്ത് അങ്ങനെയൊക്കെയാണ്. നമുക്ക് അവിടെ റോഡ് ക്ലോസ് ചെയ്തൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ, ഗൂഗിൾ മാപ്പിൽ കാണിക്കൂല. ഗൂഗിൾ മാപ്പിൽ എന്തായാലും പ്രൈവറ്റ് റോഡ് കാണിക്കൂല. പിന്നെ റോഡ് ക്ലോസ് ആയതും നമുക്ക് കാണിക്കൂല. പിന്നെ നമ്മളങ്ങ് പോകുന്നു, സീനില്ല. നമ്മളെന്തായാലും ഇവിടുന്ന് പുറത്തിറങ്ങട്ടോ. ഇവിടെ നേരെ പുറത്തിറങ്ങി നമ്മളെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ആ ഏരിയയിലൊക്കെ പോയി നിൽക്കാം. അപ്പോൾ അപ്പോഴേക്കും ട്രിപ്പൊക്കെ അടിക്കും, എന്നിട്ട് ഓടാം. ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളായിട്ടോ. കാരണം എല്ലാം ഇപ്പം ഈ നേരമായപ്പോൾ ട്രിപ്പ് വന്നിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ടാവും. പത്ത് മണിയായിട്ട് ഗൈസ്. നല്ല ബ്ലോക്ക് കിട്ടി, എല്ലാ ഏരിയയിലും ബ്ലോക്ക് ഉണ്ട്. നമ്മൾ പോകുന്ന നല്ല ബ്ലോക്ക് മീൻസ് സ്റ്റക്ക് ബ്ലോക്ക് കിട്ടിയില്ല, ജസ്റ്റ് മൂവിങ് ആയി ഇങ്ങനെ പോകുന്നുണ്ട് വണ്ടികൾ. അങ്ങനെയൊക്കെയാണ് കഥകൾ ഗൈസ്. ഇന്ന് നമുക്ക് എത്ര ഏൺ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്കറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ട്രൈ ചെയ്യുന്നതിനനുസരിച്ചാണല്ലോ നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ പരിശ്രമിക്കുക ഗൈസ്. അപ്പം എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ കാക്കനാടാട്ടോ, സൺറൈസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ വന്നപ്പോൾ നമുക്ക് ട്രിപ്പ് കിട്ടി. അപ്പോൾ നേരെ അങ്ങോട്ട് വന്ന് ഇവിടുന്ന് ചായ അടിച്ചു കേട്ടോ. ഇവിടെ വന്ന് ചായ കുടിച്ചു. അതിന് നൂറ്റി പത്ത് രൂപ കേട്ടോ നമ്മൾ കിട്ടിയത്. അത് മൂ ഇത് മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നോ. ഇത് ട്രിനിറ്റി വേൾഡിൽ നിന്നാണ് കിട്ടി. അപ്പോൾ നൂറ്റി പത്ത് രൂപ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് അവൻ ട്രിപ്പ് അടിക്കുക അറിയാൻ പാടില്ല. സി എൻ ജി ആണെങ്കിൽ രണ്ട് കട്ടായി, സി എൻ ജി അടിക്കും വേണം. പെട്രോളൊക്കെ നമ്മൾ അടിച്ച് ഫില്ലാക്കി, രണ്ട് കട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്നലെ അടിച്ച സി എൻ ജിയിൽ ഇപ്പം നമ്മൾ ടോട്ടൽ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടി. അപ്പം ഇനി എന്തായാലും അടുത്ത ട്രിപ്പ് എപ്പോഴും അടിക്കറിയില്ല. നമ്മളിവിടെ ഉണ്ട്, ട്രിപ്പ് അടിച്ചിട്ട് കാണാട്ടെ ഗൈസ്. ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ, ഓടണം. ഒരുപാട് ദിവസമായി ആ ഒരു ഫ്ലോ അങ്ങോട്ട് കിട്ടണില്ല നമുക്ക് ഓടാനേ. ഒരുപാട് ദിവസമായല്ലോ ഇറങ്ങിയിട്ട്, അപ്പം അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. നമുക്കിപ്പോൾ Kerela സവാരിയിൽ ട്രിപ്പ് കൂടെ അടിച്ചിട്ടോ. ആലുവയിലോട്ടാണ് ഇരുന്നൂറ്റമ്പത്തൊന്ന് രൂപ, പത്ത് കിലോമീറ്റർ. അപ്പം നമ്മളത് പോയി എടുക്കട്ടെ ഗൈസ്.
പഠിച്ചതാണ്. യൂബറിലൊന്നും ട്രിപ്പില്ല. അപ്പോൾ Kerela സവാരിക്ക് അപ്പം നമുക്ക് ട്രിപ്പ് വരുന്നത്. Kerela സവാരിയിലെ രണ്ടാമത്തെ ട്രിപ്പാണ് അപ്പം ഇന്നത്തെ. അപ്പോൾ ഗൈസ്, ഈ ട്രിപ്പും കൂടി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തായാലും പെട്ടെന്ന് പോയി എടുക്കട്ടെ. ഗൈസ്, നമ്മൾ ഈ ട്രിപ്പേ കസ്റ്റമർ ഇപ്പം നമുക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞത് ഫസ്റ്റ് പോയിട്ട് നമ്മൾ ഇവരെ ലൊക്കേഷനിൽ പോയിട്ട് ആളെടുക്കുക, എന്നിട്ട് രണ്ട് പ്രായമായ ആൾക്കാരാണ്, അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് ആലുവയിലോട്ട്. അപ്പോൾ ഓൺ the വേയിൽ പത്തടിപ്പാലത്തു നിന്ന് ഒരാളെ പിക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ ഞാൻ പേഴ്സണലായിട്ട് ഇട്ടുതരാം, നിങ്ങൾ ഫെയറിൽ ഇൻക്ലൂഡ് ആവില്ലേ എന്നാ ചോദിച്ചത്. അതായത് ഇപ്പോൾ നമ്മൾ പോകുന്നതിനനുസരിച്ച് കൂടുക. നമുക്ക് ഇരുന്നൂറ്റി അൻപത്തൊന്നാ കണ്ട്, നമ്മൾ കിലോമീറ്റർ കൂടി ഓടിയാൽ ഫെയർ കൂടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. യാത്രയിൽ എനിക്കങ്ങനെ കൂടിയിട്ടുണ്ട്, ഇതുപോലെ ഇതുപോലെ ബ്ലോക്കിൽ കാണുന്നപ്പോൾ കൂടിയിട്ടുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ കിലോമീറ്റർ കൂടി ഓടിയാൽ കിട്ടുമോയെന്ന് അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഓട്ടത്തിനാണല്ലോ യാത്രയിൽ പൈസ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഇട്ട് നമുക്ക് കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എമൗണ്ട് തരേണ്ടി തരൂലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ കുഴപ്പമില്ല ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം പോയി കസ്റ്റമർ പോയി എടുക്കണം. കസ്റ്റമറെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ട് വേറൊരാളെ പിക്ക് ചെയ്യണം, ഇവരെ കൊണ്ടുപോകാനുള്ള ഒരാളെ. അത് പത്തടിപ്പാലത്തു നിന്നാണ്. അപ്പം അവരെ അവരെ പിക്ക് ചെയ്തിട്ട് വേണം ആലുവ പോകാൻ. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ എന്തോ ദൂരം ഉണ്ടാവും ഇപ്പം ഇവരെ പിക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് രണ്ടാമത്തെ ആളെ പിക്ക് ചെയ്യാൻ. എന്തായാലും പോയി നോക്കട്ടെ ഗൈസ്, റേറ്റ് കൂടുമോ ഇല്ലേ നമുക്കറിയില്ല. ഇരുന്നൂറ്റി അൻപത്തൊന്നാണ് കാണിച്ചത് റെഗുലർ ആയിട്ടുള്ള റേറ്റ്. അപ്പം ഇനി ഫെയർ കൂടിയിട്ടില്ലേ അവർ പറഞ്ഞ് നിങ്ങൾ വിളിച്ചോ, ഞാൻ ക്യാഷ് ഇട്ട് തരാം, അതിനുള്ള ക്യാഷ് ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിന് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ അമ്പത്തിനാല് രൂപ ക്യാഷ് കളക്ട്. കസ്റ്റമർ നമുക്ക് മുന്നൂറ്റമ്പത് രൂപ തന്നിട്ടോ. രണ്ടര മൂന്ന് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ എക്സ്ട്രാ ഓടിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് മുന്നൂറ്റമ്പത് രൂപ കസ്റ്റമർ തന്നു. നമ്മളത് വാങ്ങി നേരെ തപ്പ Aluva K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളതും വാങ്ങി നേരെ ദാ ആലുവ എത്തിട്ടോ. Aluva K S R T സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ, ഊബറിലൊന്നും ട്രിപ്പേ അടിച്ചിട്ടില്ല. ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഇനി എപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കുന്ന അറിയില്ല. പതിനൊന്ന് മുപ്പത്താറായിട്ടോ. നമ്മൾ ഇന്ന് ഏൺ ചെയ്തത് Kerela സവാരി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, Uber നൂറ്റി പത്ത് രൂപക്കും കൂടെ ഏൺ ചെയ്തിട്ടോ. അപ്പം എന്തായാലും ഇവിടെയുണ്ട്. നല്ല വെയിലാട്ട് ഗൈസ്, ഇപ്പം നല്ല നല്ല വെയിലാ. ഇപ്പം നമ്മൾ ഈ സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, നല്ല വെയിലടിക്കുന്നുണ്ട്. എന്നാലും ഇതൊക്കെ വാങ്ങി വെച്ചിട്ടും വെയിൽ വെയിലൊക്കെ വരുന്നുണ്ട്. വെയിലും ചൂടൊക്കെയാണ്. മടികൾ കുടുങ്ങും ഇങ്ങനെയായാൽ, മടി പാടില്ല.
അപ്പം നമ്മളിവിടെ ഉണ്ട് ഗൈസ്. എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ബസ്സുകളൊക്കെ ദാ പോയിക്കൊണ്ടിരിക്കുന്നു. K S R T C പോകുന്നു. രണ്ട് K S R T C ഒപ്പം മൂന്നെണ്ണം ദാ ഇറങ്ങുന്നത്. പ്രൈവറ്റ് ബസ് ആരും ആളില്ലേ? അതിനൊന്നും ആളില്ല കേട്ടോ കെ എസ് ആർ ടി സിയിലൊന്നും. അപ്പം എന്തായാലും ആ ട്രിപ്പ് അടിച്ചിരിക്കുന്നു. ജംഗ്ഷൻ തേവക്കൽ, തേവക്കൽ, തേവക്കലെങ്കിൽ തേവക്കൽ, തേവക്കൽ എടുക്കാം നമുക്ക്. കിട്ടുമോ കിട്ടട്ടെ ഗൈസ്. അപ്പം എന്തായാലും ഉണ്ട്, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. എനിക്ക് തോന്നുന്നു ഊബറേ നമ്മൾ കുറേ ദിവസം ഓടാന്നല്ലോ, അപ്പോൾ ഭയങ്കര ചവിട്ടൗട്ടുണ്ട് നമ്മളെ. നീ എന്നെ ഒഴിവാക്കിയല്ലോ എന്നാ Uber പറയുന്നത്. ഒരു അഞ്ചാറ് പത്ത് ദിവസം. അപ്പം നിന്നെ ഞാൻ കാണിച്ചു തരാറുണ്ട്, നമുക്കും ട്രിപ്പ് തരാതെ ആയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നോളും, പിണക്കൊക്കെ മാറിക്കോളും അല്ലേ ഊബറെ? ഏതായാലും ആ ഫുഡ് കഴിക്കണല്ലോ. പതിനൊന്നര മണിയായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഒരു എയർപോർട്ട് ട്രിപ്പ് അടിച്ചിട്ടോ അപ്പോൾ അവിടുന്ന് Aluva K S R T C പോയോക്കട്ടെ. ജുവാൻ എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ എയർപോർട്ട് പോവാം, നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോട്ടെ. എമൗണ്ട് മുന്നൂറ്റി അറുപതോ എത്രയാണ് കാണിച്ച് എനിക്ക് തോന്നുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ. എന്തായാലും പോയി കസ്റ്റമർ പിക്ക് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഗൈസ് നമ്മളിപ്പോൾ എയർപോർട്ടിലാട്ടല്ലേ, നമ്മൾ കസ്റ്റമർ ഇറക്കി. അത് ഫിൻലൻഡിലുള്ളൊരു ഫോറിൻ കസ്റ്റമർ ആയിരുന്നു കേട്ടോ. ആളിങ്ങനെ കറങ്ങാൻ വന്നാണ്. അപ്പോൾ ആലുവ എങ്ങനെ എത്തിന്, അപ്പോൾ അവിടുന്ന് ട്രിപ്പ് കിട്ടിയത് നമുക്ക്. അപ്പം നമ്മൾ ആളിറക്കി. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മുന്നൂറ്റി just minute just one minute ആ മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. അപ്പം നമ്മൾ ക്ലോസ് ചെയ്തു. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. നേരെ കസ്റ്റമർ ഇറക്കി. ഇനി നമ്മൾ നേരെ പുറത്തോട്ട് പോട്ടോ. നമ്മളിവിടെ നിൽക്കുന്നില്ല. നമ്മൾ സി എൻ ജി ഒരു കട്ടയായിട്ടുണ്ട്, സി എൻ ജി അടിക്കണം. അപ്പം നമ്മൾ നേരെ അത്താണി പോയി നോക്കാം. സി എൻ ജി ഒക്കെ അടിച്ചിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് വരാം, നോക്കട്ടെ. ഇപ്പം നമ്മൾ ഊബറും റാപ്പിഡോ എല്ലാ തേങ്ങാക്കൊല്ലി ഓണാണ്. എപ്പം ട്രിപ്പ് അടിക്കും. നൂറ്റി അൻപതോളം വണ്ടി ഉണ്ട് കേട്ടോ. നമ്മൾ നൂറ്റൻപതാമത്തെ വണ്ടി, നൂറ്റി നാൽപ്പത്താറ് നൂറ്റൻപത് വണ്ടി അപ്പം കിടക്കുന്നത്. നമ്മളങ്ങനെ ഇവിടെ പമ്പിലെത്തിന് കേട്ടോ. കുറച്ച് വണ്ടിയുള്ളൂ, ക്യൂ അല്ലാണ്ടില്ല. അപ്പം എന്തായാലും സി എൻ ജി അടിക്കും. ഒരു അറുന്നൂറ്റി സംതിങ് രൂപയൊക്കെ എന്തായാലും സി എൻ ജി കയറും, കാരണം ഒരു കട്ടുണ്ട്. മറ്റേ സി എൻ ജിയിൽ ഓടി നൂറ്റി അൻപത്തേഴ് കിലോമീറ്റർ ഓടിട്ടോ ഇന്നലെ അടിച്ച സി എൻ ജിയിൽ. അപ്പം എന്തായാലും സി എൻ ജി ഉണ്ട്, ഒരു പത്ത് നൂറ്റി എൺപത് കിലോമീറ്റർ ഓടാനുള്ള സി എൻ ജി ഉണ്ടാവും. പിന്നെ അടിച്ചിടാ, പിന്നെ നമുക്ക് റിസ്ക് എടുക്കണ്ടല്ലോ. പിന്നെ സി എൻ ജി പറഞ്ഞാൽ നടക്കണ്ടല്ലോ.
എന്നാലും ഇത് അടിച്ചിട്ടാ കഴിഞ്ഞല്ലോ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയതാട്ടോ. അവിടെ എയർപോർട്ടിൽ തന്നെ എത്തി നമ്മൾ തിരിച്ചാണ്ട് നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോട്ടെ. ഏട്ടൊക്കെ ഓണാക്കിയിടാ ഊബറും കാര്യങ്ങളും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് അടി നോക്കണ്ടല്ലോ. രണ്ട് മണി ഒരു മാക്സിമം ഒരു മൂന്നര നാല് മണി വരെ അവിടെ നിന്ന് നോക്കാം. ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ എടുത്ത് പോവാം, അല്ല അപ്പം ഒന്നും ചെയ്യാനില്ല. ഗൈസ് നമ്മളങ്ങനെ വണ്ടിയിലെത്തിട്ടോ. നൂറ്റി എൺപത് വണ്ടി ക്യൂ കാണിക്കുന്നുണ്ട്. എപ്പോൾ ട്രിപ്പ് അടിക്കാനാണോ ഇനി? ഇപ്പോൾ സമയം ഒന്നര മണിയായിട്ട് ഗൈസ്. നമ്മൾ മാക്സിമം ഒരു മൂന്ന് മൂന്നര വരെ നിന്ന് നോക്കും. അതിൻ്റെ ഇടയിൽ വല്ല ട്രിപ്പ് അടിക്കാൻ എടുക്കുക, അല്ലെങ്കിൽ അങ്ങ് പോവാം, എന്നിട്ട് ബാക്കി ഓടാം. ഇനിയിപ്പോൾ എങ്ങനെ ഇരിക്കും, ചിലപ്പോൾ അതിന് മുന്നേ പോട്ടോ. കുറച്ച് നേരം കൂടി രണ്ടര ആകുമ്പോൾ ചിലപ്പോൾ പോവും ട്രിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ. ഒന്ന് നോക്കാം. നേരത്തെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ ടൈമിൽ നൂറ്റൻപത്താറ് വണ്ടി ഉള്ളു കേട്ടോ. അപ്പോൾ ഇപ്പൊ കൂടി വീണ്ടും സിള്ള ട്രിപ്പൊക്കെ അടിക്കും. അപ്പോൾ ഗൈസ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിവിടെ ഉണ്ട്. ഇപ്പൊ ട്രിപ്പ് അടിക്കും. Uber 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 കട്ട ഷോക്കായിട്ട് നമ്മളോട് പിണങ്ങി കിടക്കാണ്. ഇന്നലെ മുതൽ തുടങ്ങിയ ആള് എന്ത് കൊടുക്കണാവും വരെ. ഗൈസ് ഇപ്പൊ സമയം നാലേ കാലായിട്ടോ. നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ചുമ്മാ ഇന്നത്തെ ദിവസം അങ്ങ് പോയി, ഒരു കാര്യമില്ലാതെ. നമ്മൾ കുറെ നേരം വണ്ടി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വണ്ടിയിൽ കിടന്ന് ഉറങ്ങിട്ടോ. ഇപ്പോഴും അറുപത്തഞ്ച് ക്യൂ ആയിന്. പക്ഷെ ട്രിപ്പ് അടിക്കുന്ന കാണുന്നില്ല. ഇനി ഫ്ലൈറ്റൊക്കെ ഇനി എപ്പോൾ വരാനാണാവോ. എന്തായാലും ഇനി നേരെ അത്താണി പോയി നിൽക്കുക ഗൈസ്. ചുമ്മാ നമ്മളെ ദിവസം ഇന്ന് ഇവിടെ കളഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിൽ ഒരു കാര്യമില്ലായിരുന്നു. മര്യാദയ്ക്ക് സി എൻ ജി അടിച്ചിട്ട് ആലുവ ഭാഗത്തോട്ട് എങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ കുറച്ച് പറഞ്ഞാൽ കേൾക്കൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മളിവിടെ വിടുക. ഇനി ഇവിടുന്ന് ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ വേണ്ട. അല്ല അപ്പം എന്താ എന്തോരം നേരം നമ്മൾ നിന്നറിയോ? ഒരു മണി ടൈമായപ്പോൾ നമ്മൾ വന്ന രണ്ട് മൂന്ന് നാല് മൂന്ന് മണിക്കൂറോളം ചുമ്മാ നിന്നിട്ടും അല്ലാതെ ട്രിപ്പ് വരുന്നതല്ല. എന്തോരം വണ്ടി എവിടെയൊക്കെ കിടക്കണ അറിയോ? പിന്നെ നമ്മൾ നേരെ പോയിട്ട് ഇനി വീട് പിടിക്കാം. വീട് ഇതിലൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ നമുക്ക് ശരിക്കും അപ്പുറത്ത് കൂടെ പോയാൽ മതി. ജസ്റ്റ് ഇതിലങ്ങനെ കയറി ഇറങ്ങിയാൽ ചിലപ്പം ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തിന്നിട്ട് പോവാം. എങ്ങനെയാണ് കഥകൾ ഗൈസ്? എന്ത് ചെയ്യാൻ, ആരും വിദേശത്തുനിന്ന് വരുന്നില്ലേ? വിദേശത്തോട്ടാരും പോകുന്നില്ലേ? അറിയാൻ പാടില്ല. നമ്മളാണെങ്കിൽ ഫാസ്ടാഗ് റീചാർജ് ചെയ്തിട്ടോ ഒരു മുന്നൂറ് രൂപക്ക്. കാരണം ട്രിപ്പ് അടിക്കണമെങ്കിൽ ഇനി പെടണ്ടല്ലോ വിചാരിച്ചാണ്ടേ. അങ്ങനെ അപ്പം നേരെ നമ്മൾ വിടട്ടെ ഗൈസ്. ഇനി ട്രിപ്പ് അത്താണി പോയി നോക്കാം. അവിടുന്ന് നേരൊക്കെ ട്രിപ്പ് അടിച്ചാ അടിച്ച്. ഇനിയിപ്പോൾ ബ്ലോക്കിൻ്റെ ടൈമുമായി, നാ വൈകുന്നേരം ആയില്ലേ, നോക്കിയിട്ടൊക്കെ എടുക്കാം.
സമയം ഒരുപാടായി, ഇന്നത്തെ ദിവസം ഇവിടെ കളഞ്ഞു. ഇന്ന് നമുക്ക് നമ്മൾ വിചാരിച്ച എമൗണ്ട് ആക്കാൻ കഴിയും തോന്നുന്നില്ല കേട്ടോ. അത്രയും നല്ല ലൈറ്റ് ആയിട്ടുണ്ട്. നാല് മണി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ലൈറ്റായി. നമ്മൾ എന്നും ഏൺ ചെയ്യുന്നതിൻ്റെ എമൗണ്ടിൻ്റെ പകുതി പോലും ഒന്നും ഏൺ ചെയ്തിട്ടില്ല. ഗൈസ്, നമ്മളിപ്പോ ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ച്, നമ്മളെ പവാസിന്റെ വണ്ടിയാണിത്. നമ്മുടെ അവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും വിളിച്ചോക്കാക്ക്. ചായ കുടിക്കാനൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തായാലും ഒരു പോയി ചായയും കുടിക്കാം. പവാസിന്റെ വണ്ടിയാണ് കിടക്കണേ, ഉണ്ടാവും. അപ്പോ വണ്ടികൾ ഓഫാക്കുന്നു. ഒന്ന് വിളിച്ചോക്കട്ടെ കേട്ടോ, അവിടെ ഉണ്ടാവും ചിലപ്പോ. Uber എല്ലാ തേങ്ങാക്കൊലിയോ ഓഫാക്കട്ടെ. ഒരു കഥ, ട്രിപ്പ് അടിക്കണ്ടേ. ഇനിയിപ്പോ വൈകുന്നേരം രാത്രി നോക്കാം. ഇപ്പൊ ബ്ലോക്കുമായി, എന്ത് ചെയ്യാനാ. ആ ചെക്കൻ വരുന്നുണ്ട് കേട്ടോ, ചെക്കൻ വരുന്നുണ്ട്, വാസ് വരുന്നുണ്ട്. ഇതാ എവിടെ വരുന്നുണ്ട്, വരുന്നുണ്ട്. നമ്മ എന്തായാലും ഗൈസ് ചായ അടിക്കട്ടെ കേട്ടോ, ചായ അടിച്ചിട്ട് കാണാം. ഉണ്ട്. നമ്മളെ പ്രവാസ് എന്താല്ലേ ലുക്ക് സാധനം. ബിസിനസ് മീറ്റിംഗ് ആട്ടോ, ഭയങ്കര ബിസിനസ് ആണ്. ഓ ഗൈസ്, നമ്മൾ ചായ അടിച്ചിട്ട് കാണാം കേട്ടോ. ചായ പോയി കുടിക്കട്ടെ ഗൈസ്. നമ്മൾ അത്താണി ഞാനും ബോസൊക്കെ ചായ അടിച്ച് ഇങ്ങനെ ഇരുന്നപ്പം ട്രിപ്പ് അടിക്കണില്ല. നമ്മൾ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ നീക്കിയപ്പോഴേക്ക് നമുക്ക് ആലുവയിലോട്ട് ട്രിപ്പ് അടിച്ചിട്ടോ. അത് നേരെ ഇറക്കി. അപ്പം തന്നെ നമുക്ക് ആലുവയിൽ നിന്ന് വീണ്ടും അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇപ്പം വൈകുന്നേരം ആയില്ലേ, ഇനി ഇങ്ങനെ അടിച്ചുകൊണ്ട് അടിച്ചോളൂ. ഇത് കാക്കനാട് കേട്ടോ. ഇപ്പോൾ ഇവിടെ കാർമൽ ഹോസ്പിറ്റലിൽ നിന്നാണ്. ഇപ്പോൾ പോയി പിക്ക് ചെയ്യട്ടെ. എന്തായാലും കുറേ നേരമായി ട്രിപ്പ് അടിക്കാതെ അങ്ങനെ നിന്നല്ലേ, ഓടാനൊരു മൂഡൊന്നുമില്ല. എന്തായാലും ഗൈസ് ഈ ട്രിപ്പും കൂടി പോയി എടുക്കട്ടെ കേട്ടോ. കസ്റ്റമറെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എന്തോ കണ്ടിട്ടോ. കസ്റ്റമർ പേരെന്താ? രാഹിദ, രാഹിദ, രാഹിദ കേട്ടോ പേര്. അപ്പോൾ ഇവിടെ കാർമൽ ഹോസ്പിറ്റൽ, ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, അത് തന്നെയായിരിക്കും കാർമൽ ഹോസ്പിറ്റൽ. ലെഫ്റ്റ് സൈഡിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് കുറച്ചങ്ങോട്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അതിന് മുന്നൂറ് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ നമുക്ക് കിട്ടിട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപേന് ടാക്സ് ഒക്കെ പോയിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ നമുക്ക് കിട്ടി. നമ്മളിപ്പോൾ വാഴക്കാലായിട്ടല്ലേ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോട്ടെ. ഇവിടെ ചെറിയ റോഡാണ്, ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ കഴിയൂല. അപ്പോൾ നേരെ വിട്ടിട്ട് നമുക്ക് അവിടെ മുകളിലോട്ട് പോയി കിടക്കാം. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ ഗൈസ്. ഇപ്പം നമ്മൾ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ഊബറിലും എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ Kerela സവാരിയിലായിട്ടൊന്ന് ഏൺ ചെയ്തത്. സമയം ഇപ്പോൾ അഞ്ചര, അഞ്ചേ മുക്കാലായി, അഞ്ചര അല്ല അഞ്ചേ മുക്കാലായി ഗൈസ്. ഇനി എപ്പോൾ ട്രിപ്പ് അടിക്കുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് ഓടണം നൈറ്റ്, എന്തായാലും കുറച്ച് നേരം കൂടെ ഓടണം. കാരണം നമുക്കൊരു ട്രിപ്പ് ഇടുന്നിട്ടുണ്ട് ഏഴ് കിലോമീറ്റർ ഓഫ് വേണ്ട. അപ്പോൾ നമുക്ക് നൈറ്റ് എന്തായാലും ഓടണം, കാരണം നമുക്ക് എമൗണ്ട് ആയിട്ടില്ല.
അപ്പോൾ ഗൈസ്, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മൾ ഇവിടുന്ന് നല്ല വിടട്ടെ കേട്ടോ, ഇവിടെ നിന്നാ കാര്യമില്ല. ഗൈസ്, ആർക്കും ട്രിപ്പില്ല വന്നിട്ടോ, നമുക്ക് മാത്രമല്ല ആർക്കും ട്രിപ്പില്ല എന്നാ തോന്നണേ. കാരണം ഈ സമയത്തൊക്കെ ട്രിപ്പ് അടിക്കേണ്ട ടൈമുകളാണ്, ചെറപറേ ട്രിപ്പ് അടിക്കേണ്ട ടൈം. എന്താണാവോ ട്രിപ്പ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആർക്കും ഇല്ലാന്ന് തോന്നുന്നു. കാരണം സമയത്ത് നല്ല ട്രിപ്പ് അടിക്കേണ്ട നേരമാണ് ഇതൊക്കെ, ഈ ഈവനിങ് ടൈമൊക്കെ. നമ്മളിപ്പോൾ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ആകെ വന്നത് ഒരു മാച്ചാണ്. ട്രിപ്പ് റിക്വസ്റ്റ് ഇന്ന് ആകെ നമുക്ക് കൺഫേം ട്രിപ്പ് വന്നത് വെറും രണ്ട് ട്രിപ്പ്, ബാക്കി വന്നൊക്കെ മാച്ചാണ് വന്ന്. എന്താണാവോ. അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ചലിക്കട്ടെ ഗൈസ്. ചലിച്ച് ചലിച്ച് ഇനി എവിടെ എത്തുമെന്നറിയില്ല. അടുത്ത ട്രിപ്പൊക്കെ അടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. സമയം എട്ട് മണിയായേ. നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. ട്രിപ്പ് അടിക്കുന്നില്ല. നമ്മൾ വയറ്റിലൊന്ന് കാലി അടിച്ചിടങ്ങോട്ട് വന്ന് ട്രിപ്പ് അടിക്കാനായിട്ട്. എന്താണാവോ വളരെ ശോകം. ശോകം എന്ന് പറഞ്ഞാൽ കട്ട ശോകം, ഒന്നും പറയല്ല. നമ്മളിപ്പോൾ ചായ കുടിച്ച് കുറച്ച് കടലൊക്കെ വാങ്ങി ഇവിടെ വന്നിരിക്കുക. പിന്നെ എന്ത് ചെയ്യാനാണ് ഗൈസ്, എന്ത് ചെയ്യാനാ? ആ ട്രിപ്പ് അടിക്കുന്നുണ്ട്. തോപ്പുംപടി, ആ തോപ്പുംപടി കാരിക്ക് വേണം. ആ ഭാഗത്തേക്കില്ല, റൂമിൻ്റെ ആ ഭാഗത്തേക്ക് വല്ലതും കിട്ടടി പറയും പോവാ. ഒന്നും ഓടിയിട്ടില്ലടാ ഗൈസ്, ഒന്നും ഓടിയിട്ടില്ല. Why I don't know why. Brahmapuram വേണ്ട. ട്രിപ്പ് ഇപ്പോൾ ഏതോ ട്രെയിൻ വന്നിട്ടുണ്ട്, ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, നല്ല ട്രിപ്പ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളാ റൂമിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കലൊക്കെ ഉണ്ടെങ്കിൽ എടുത്തങ്ങ് പോവാം. ആ പിന്നെ ഇന്നത്തെ പരിപാടി നിർത്താലോ, ഒമ്പത് മണിയാവാറായി. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പോൾ ഊബറിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വരിക. നമ്മളോ പെട്ട്, ആരും പെടണ്ട, കുയിൽ ചാടണ്ട, ആരും കുയിൽ ചാടണ്ട. അപ്പോൾ ഗൈസ്, വ്യാഴാഴ്ച ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വ്യാഴാഴ്ചത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. നമ്മളാകെ ഓടിയത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ കേട്ടോ ടോട്ടൽ ഓടിയത്. ഇപ്പം രാത്രി സമയം പതിനൊന്നേ മുക്കാലായി. നമ്മൾ നേരെ റൂമിലോട്ട് വിടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ നമ്മളെന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓട്ടമില്ല ഇന്നൊന്നും, കട്ട ശോകമാണ്. അപ്പോൾ ഒക്കെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പം നാളെ എന്തായാലും നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് പൂർവാധികം ശക്തിയോടെ വരുന്നതായിരിക്കും.